പുസ്തകങ്ങളുടെ ആണെങ്കിലും ചിത് ചലച്ചിത്രങ്ങളുടെ ആണെങ്കിലും നമ്മൾ പലപ്പോഴും സംസാരിക്കുന്ന ദളിത് രാഷ്ട്രീയമുണ്ട്. എനിക്ക് തോന്നുന്നു നരിവേട്ട സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഈ മുത്തങ്ങ പോലുള്ള വിഷയങ്ങൾ വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമുണ്ട്, എന്താണ് ദളിത് രാഷ്ട്രീയമെന്ന്. ഇപ്പോൾ ഈ ദളിത് രാഷ്ട്രീയത്തിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ?
നമ്മൾ പ്രബുദ്ധരെന്ന് പറയുന്ന സ്ഥിതിക്ക് ദളിത് രാഷ്ട്രീയം പറയാം, അല്ലെങ്കിൽ അത്തരമൊരു രാഷ്ട്രീയം പറയരുത് എന്നേ ഞാൻ പറയുള്ളൂ. ഇവിടെ ജാ കാര്യം എന്താ വെച്ചാൽ നമ്മൾ കേരളത്തിലാണ് ജനിച്ചിരുന്നത് പറഞ്ഞ് ഭയങ്കര പ്രൗഡോട് നമുക്ക് ജാതിയില്ല മതമില്ല എന്ന് പറയുകയും ഒപ്പം തന്നെ ഈ പറഞ്ഞ ജാതിയിൽ ഊന്നിക്കൊണ്ട് ഇവിടെ രാഷ്ട്രീയം കളിക്കുകയും ചെയ്യുന്നുണ്ട്.
അതെന്തുകൊണ്ടാണ്? അല്ല, ഇവിടെ ജാതിയിൽ ഊതി രാഷ്ട്രീയം കളിക്കുന്ന രാഷ്ട്രീയക്കാരല്ലേ, അതെങ്ങനെയാണ് ദളിത് രാഷ്ട്രീയമാകുന്നത്?
എനിക്ക് അല്ലെങ്കിൽ എന്താ പറയുക, ഇവിടെ താഴെക്കടയിൽ താഴെക്കിടയിലുള്ള ആൾക്കാർ ആദിവാസി, ഇപ്പം താങ്കൾ നരിവേട്ട പറഞ്ഞുകൊണ്ട് പറയാണ് ആദിവാസികൾ എന്നുള്ള പേരും പറഞ്ഞിട്ട് അപ്പം നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഇത് തരാം അത് തരാം എന്നും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇത് ഇന്ന കാര്യം ഞങ്ങൾക്ക് റോഡ് തരാം, വഴി തരാം, വെള്ളം തരാം. കുടിവെള്ളം പോലും ഇല്ലാതിരുന്ന അഭിമന്യുവിൻ്റെ നാട്ടിൽ ഈ അടുത്തൊരു ന്യൂസ് കണ്ടതാണ്, ബി മറ്റേ Suresh Gopi M L A fund എന്നാണ് അവിടെ വെള്ളത്തിൻ്റെ ഇതാക്കി കൊടുത്തത്. എന്തുകൊണ്ട് ഈ പ്രബുദ്ധ കേരളത്തിൽ കിട്ടുന്ന ഫണ്ട് പ്രോപ്പറായിട്ട് യൂട്ടി യൂട്ടിലൈസ് ചെയ്യുന്നില്ല? എപ്പോഴും എക്സാക്ട് ന്യൂസ് എനിക്ക് കണക്കെനിക്കറിയില്ല. ഈ കൊടുത്തിരിക്കുന്ന എത്ര വന്നിരിക്കുന്ന സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് വന്നിരിക്കുന്ന ഫണ്ടിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജും ഇവിടെ അധികാര ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ട അധികാര തലത്തിലുള്ള ആൾക്കാർ വിഴുങ്ങിയിരിക്കുകയാണ്. കൃത്യമായിട്ട് അവരിലെത്തപ്പെടുന്നില്ല.
അത് ആ ഒരു ചൂഷണം നട ഇപ്പോഴും നടക്കുന്നോണ്ടല്ലേ ഈ സംവരണമല്ല ഇപ്പോഴും നിലനിൽക്കുന്നതിന്റെ പ്രസക്തി ഉള്ളത്.
ഞാൻ പറയുന്നത് ഇവിടുത്തെ ഈ ഈ നമ്മളെ ഇടതുപക്ഷ രാഷ്ട്രീയം, സി കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം, കമ്മ്യൂണിസം ഇവിടെ എത്ര വർഷം ഭരിച്ചു? നാൽപ്പത് നാൽപ്പത് വർഷത്തോളമായി എന്നാണ് എൻ്റെ വിശ്വാസം.
ആ കുറേ കാലങ്ങളായിട്ടുണ്ട്.
മുപ്പത് വർഷം മുപ്പത് വർഷം കൂട്ടിക്കോളും.
ഉം.
മുപ്പത് വർഷം കേരളം ഭരിച്ചിട്ട് ഈ പറയുന്ന ദളിതുകൾക്ക് ദളിതുകളെ അല്ലെങ്കിൽ ദളിത് രാഷ്ട്രീയത്തിൽ കിടക്കുന്ന നമ്മളീ പറയുന്ന ദളിത് രാഷ്ട്രീയത്തിലുള്ള ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതൊരു പോരായ്മ തന്നെയല്ലേ?
അല്ല, നമ്മുടെ ഭരണഘടന ഉണ്ടാക്കിയ സമയത്ത് ഇവർക്ക് സാമൂഹ്യ സമത്വം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ റിസർവേഷൻ ആണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പലപ്പോഴും ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഇന്ന് അതിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ തന്നെയല്ലേ?
തീർച്ചയായിട്ടും. ഒരു കാര്യം കൂടെ പറയാം. ഇവിടെ ഇപ്പം ദളിതെന്ന് ഞാൻ പറയുന്നില്ല, ഇവിടുത്തെ സംവരണം, ജാതി സംവരണമുണ്ട്, ദളിത് സംവരണം.
ഉം.
അതായത് നമ്മൾ അത് കൂടുതലും ദളിത് എനിക്ക് തോന്നിയിട്ടുള്ളത് ആദിവാസി മേഖലയിലാണ് ദളിതെന്ന് പറയുന്നതാണ് എൻ്റെ അറി പരിമിതമായ അറിവാണ്. അല്ലാതെ തന്നെ ഇവിടെ ജാതി സംവരണം ആ സാധനം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവാക്കപ്പെടേണ്ട ഒന്നാണ്. ജാതി സംവരണത്തിന് പകരം സാമ്പത്തിക സംവരണം ഇവിടെ വരണം. സാമ്പത്തിക സംവരണത്തിന് അനുകൂലിക്കുന്നവരാണ് ഞാൻ.
പക്ഷേ ഈ സംവരണം എന്ന് പറയുന്നത് ഒരിക്കലും സമ്പത്തിന്റെ രീതിയിലോ അല്ലെങ്കിൽ ജാതിയുടെ അടിസ്ഥാനത്തിലോ അല്ലല്ലോ. പലപ്പോഴും ഈ ഈ ഇത് ചെയ്യുന്നത് നം കൃത്യമായിട്ടുള്ള ആളുകൾക്ക്, അതായത് നമ്മുടെ സമൂഹത്തിൽ ഉന്നത ഉന്നമനത്തിലേക്ക് എത്താൻ കഴിയാത്ത ആളുകൾക്ക് ഒരു കൈത്താങ്ങായിട്ട് നമ്മുടെ ഭരണഘടന നൽകുന്നൊരു കൈത്താങ്ങ് മാത്രമാണ് ഈ സംവരണം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സാ ഈ പറഞ്ഞ സാധനം കൃത്യമായിട്ട് അവിടെ വിതരണം ചെയ്യപ്പെടുന്നുണ്ടോ? താങ്കൾ ഈ പറഞ്ഞ പോലെ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, ഇത് കൃത്യമായിട്ട് വിതരണം ചെയ്യപ്പെടുന്നുണ്ടോ? താങ്കൾ ഈ പറഞ്ഞ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ദളിത് അല്ലെങ്കിൽ സംവരണത്തിൽപ്പെടുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് ഇത് സംവരണ വിതരണം ചെയ്യപ്പെടുന്നുണ്ടോ? ഒരു ജോലിയുടെ കാര്യത്തിൽ വന്നാൽ പോലും?
അല്ല, പലപ്പോഴും ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ തന്നെയാണ് ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഭരണഘടന പ്രഖ്യാപിക്കുന്ന സമയത്ത് നമുക്ക് ജാതി മത രാഷ്ട്രീയ വിവേചനങ്ങളില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഈ സംവരണം എന്ന് പറയുന്ന ഒരു സിസ്റ്റം കൊണ്ടുവരുന്നത്.
ഹരിജൻ എന്ന പേര് തന്നെ ഇട്ടത്
അതെ, അത് ഒരുപാട് പേ ഗാന്ധിജൻ ഹരിജൻ എന്ന പേര് അവരെ ആദ്യമായിട്ട് വിളിക്കുന്നത്. അപ്പൊ അതിന് ഒരുപാട് ചരിത്രങ്ങളുണ്ട്.
വിളിക്കുന്നത്
പക്ഷേ അങ്ങനെയുള്ള ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു സാധാരണഗതിയിൽ കിടക്കുന്ന ആളുകൾ, നമ്മൾ ഈ പറയുന്ന ദളിത് വർഗം അല്ലെങ്കിൽ എസ് സി എസ് ടി അങ്ങനെയുള്ള ആളുകൾ, ഇവരെ പലപ്പോഴും താഴ്ന്ന ജാതിയിൽപ്പെട്ടവരായി കണക്കാക്കുന്ന മേലധികാരികളായിട്ടുള്ള ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞ ആ ഭരണത്തിന്റെ കണക്ക് ഞാൻ പറഞ്ഞത്. കമ്മ്യൂണിസം എന്ന് പറയുന്ന എല്ലാവരെയും ഒരുപോലെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇവിടെ ജാതിയില്ല, അല്ലെങ്കിൽ നായരില്ല, നമ്പ്യാരില്ല, ബ്രാഹ്മണില്ല, ദളിതരില്ല, എല്ലാവരും തുല്യരാക്കാൻ വേണ്ടി ജാ സമൂഹത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പാർട്ടിയായിരുന്നു അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ വ്യവസ്ഥിതിയാണ് കമ്മ്യൂണിസം. എല്ലാവരും ഒരുപോലെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ സാധനത്തിനെ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭരണം അല്ലെങ്കിൽ കേരളത്തിലെ നമ്മൾ ഈ പറയുന്ന പ്രബുദ്ധ രാഷ്ട്രീയം ടോട്ടൽ ഫെയിലിയർ ആണെന്ന് ഞാൻ പറയും. എന്തുകൊണ്ട് അതിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല?
അല്ല, ഇത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന് മാത്രം പ്രശ്നമല്ല. കേരളത്തിൽ ഭരിച്ചു പോയിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയിൽ ഭരിച്ചു പോയിട്ടുള്ള എല്ലാ രാഷ്ട്രീയക്കാരുടെയും പ്രശ്നമല്ലേ?
എല്ലാ രാഷ്ട്രീയ പ്രശ്നമാണ് തീർച്ചയായിട്ടും. നമ്മൾ കേരള നമ്മൾ കേരളത്തിനെ പറ്റി ഇവിടെയാണ് നമ്മൾ ഇവിടെ പറയുന്നത് എന്താണ്? പ്രബുദ്ധ ജനത.
ഉം.
കേരളത്തിന് പുറത്തുള്ള എല്ലാവരും മണ്ടന്മാരെന്നാണ് സോഷ്യൽ മീഡിയ അടക്കമുള്ള എഴുത്തുകൾ നോക്കിയാൽ മതി. കേരളത്തിന് പുറം വിട്ട് കേരളത്തിന് പുറത്ത് പോയി കഴിഞ്ഞാൽ സകല ആൾക്കാരും മണ്ടന്മാരാണ്. നമ്മൾ പ്രബുദ്ധരാണെന്ന് പറയുകയും ഒപ്പം തന്നെ ഈ ദളിത് രാഷ്ട്രീയത്തിലേക്ക് വീണു പോവുകയും ചെയ്യുന്നതിൻ്റെ കാര്യം എന്താ? ഈ പറഞ്ഞ ഈ ചൂഷണം അല്ലെങ്കിൽ ഈ താങ്കൾ നേരത്തെ പറഞ്ഞ മാനിപ്പുലേഷനിലേക്ക് ഇവിടെ ഉള്ള പ്രബുദ്ധരായിട്ടുള്ള ഞാനടക്കം താങ്കളടക്കമുള്ള ആൾക്കാർ എന്തുകൊണ്ട് അതിലേക്ക് വീണു പോകുന്നത്?
അല്ല, ഇതിന് ജാതിയും മതവും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സംവരണ സിസ്റ്റം ഉണ്ടാക്കിയത്. പക്ഷേ ഇപ്പോൾ സർക്കാരുകൾ വരുന്ന മാറി വരുന്ന സർക്കാരുകൾ എന്താണ് ചെയ്യുന്നത്? ഈ ജാതി മത സംഘടനകൾക്ക് തഴച്ചു വളരാനുള്ള സ്പേസ് ആണ് ഉണ്ടാക്കി കൊടുക്കുന്നത്.
കാരണം അവർക്ക് ഈ പറഞ്ഞ താങ്കൾ അതിനുള്ള ഉത്തരവ് അതിനകത്തുണ്ട്. കാരണം ഇവർക്ക് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇത്തരം തഴച്ചു വളരുകൾ ഇവിടെ ആവശ്യമാണ്. അല്ലാതെ നിലനിന്ന് പോകാൻ പറ്റില്ല. എല്ലാവരും ഒരേപോലെ ചിന്തിക്കാനും അല്ലെങ്കിൽ ഒരേ ലെവലിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ രാഷ്ട്രീയ അല്ലെങ്കിൽ അത്തരത്തിൻ്റെ ആവശ്യം എന്താണ്?
അതുകൊണ്ട് തന്നെയല്ലേ ഓരോ മനുഷ്യന്റെ ഉള്ളിൽ ഇപ്പോഴും ജാതീയ ചിന്തകൾ നിൽക്കുന്നത്. ഇപ്പൊ ഒരു ഒരു ഒരാള് പലപ്പോഴും പറയുന്നത് അവർ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരാണ്. പലപ്പോഴും പല ചർച്ചകളിലും എടുത്തു നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളെ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരായിട്ടാണ് കണക്കാക്കുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണ്?
ഈ അതിനുള്ള ഉത്തരം താങ്കൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇവിടുത്തെ പല ആൾക്കാരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്. ഇപ്പം ഹിന്ദുസിൻ്റെ ഇടയ്ക്ക് പോയി കഴിഞ്ഞാൽ പല സ്വാമിമാരും ഉണ്ട്. സ്വാമിമാരെന്ന് ഞാൻ വിളിക്കില്ല, ആസാമിമാരുണ്ട്.
ഇവർക്ക് നിലനിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഈ സാധനം ഇവിടെ വേണം, ജാതീയ ചിന്തകൾ വേണം, നിങ്ങൾ മുന്തിയവരാണ്, അവർ താണവരാണ്. ഇവിടെ ഇന്ത്യയിൽ ഇപ്പോഴും ഉള്ള ഒരു ആചാരമാണ് ഹിന്ദുക്കളുടെ ഇടയിൽ, ഞാൻ ഹിന്ദുവാണ്, ഒരു ഹിന്ദുക്കളുടെ ബ്രാഹ്മണർ കഴിച്ച ഭക്ഷണത്തിൻ്റെ എച്ചിൽ കിടന്ന് ഉരുളുന്നത് കേരളത്തിലല്ല, നോർ എനിക്ക് തോന്നുന്നു നോർത്തിലോ കർണാടകത്തിലോ എവിടെയാണ്, എക്സാക്ട്ലി ലൊക്കേഷൻ എനിക്കറിയില്ല, എച്ചിൽ കിടന്ന് അതൊക്കെ എന്ത് എന്ത് സാധനമാണ്? അതൊക്കെ നിയമം കൊണ്ടുവന്നിട്ട് എടുത്തു കളയേണ്ട സാധനങ്ങളാണെന്ന് ഞാൻ പറയുള്ളൂ.
അല്ല, നമ്മളിപ്പോൾ ഈ ഒരു വിഷയം ഏറ്റവും കൂടുതൽ ചർച്ചയായത് വേടനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു വിഷയം ഇപ്പം കത്തി നിൽക്കുന്നത്. അപ്പോൾ വേടനെ സംബന്ധിച്ച് വേടനൊരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഒരു കേസുമായി അകത്തു പോകുമ്പോൾ ഒരു പത്രാധിപനായിട്ടുള്ള ഒരാൾ അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റിനനുസരിച്ചാണ് ഈ ഒരു വിഷയം ഇത്രത്തോളം ആളിക്കത്തിയത്. ആ ജാതി കാർഡുകൾ എടുക്കുന്നു, വേടനെ പോലുള്ള ആളുകൾ എന്തെങ്കിലും കേസുകളുമായി ബന്ധപ്പെട്ട് പോയി കഴിഞ്ഞാൽ ജാതി കാർഡുകൾ എടുക്കുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം ആക്ഷേപിച്ചത്. അത് യഥാർത്ഥത്തിൽ തെറ്റായിട്ടൊരു പ്രസ്താവനയല്ലേ
എന്നെനിക്ക് പൂർണ്ണമായിട്ട് യോജിക്കാൻ പറ്റില്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ലാസ്റ്റ് നടന്ന ദിയ മറ്റേ ഫണ്ടിൻ്റെ ദിയ കൃഷ്ണകുമാറിൻ്റെ പൈസയുടെ കാര്യം ഡിജിറ്റൽ തെളിവുകളടക്കം പുറത്തു വന്ന് പോലീസ് അടക്കം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴും ആ പെൺകുട്ടികൾ പറയുന്നത് ഞങ്ങളെ ജാതിപരമായി അധിക്ഷേപിച്ചു, ജാതിപരമായ വിഷയം അതിനെ അധിക്ഷേപിച്ചു എന്നും പറഞ്ഞിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ പല ആൾക്കാരും ഉണ്ടായിരുന്നു.
കൃഷ്ണകുമാർ?
പല ആൾക്കാരും അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ലാസ്റ്റ് വന്നിരിക്കുന്നത് ശബരിമല മറ്റേ നട ചവിട്ടിയ സ്ത്രീയുടെ പേര് ഞാൻ മറന്നുപോയി. അവരാണ് ഏറ്റവും അവസാനം ഇതിനെ സപ്പോർട്ട് ചെയ്ത് ജാതി പേര് പറഞ്ഞ അവർ ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. ജാതി കാർഡ് വെച്ച് ഇവിടെ സുഖമായിട്ട് മീൻസ് എന്തെങ്കിലും പറയാൻ പേടിയാണ്. ഇപ്പം താങ്കൾ ചോദിച്ച
പക്ഷേ ഇത് ഇത് ഒരു കൂട്ടം ആളുകൾ ഉണ്ടാക്കുന്ന ഒരു അജണ്ടയല്ലേ? അതായത് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കുമ്പോൾ അവർക്കെതിരെ പ്രതിരോധിക്കുകയും പിന്നീട് ആ ആ പ്രതിരോധം അവർ തിരിച്ചു പറയുമ്പോൾ അത് ജാതിക്കാർഡ് എടുക്കുന്ന രീതിയിലേക്ക് അതിനെ കൊണ്ടുവരികയല്ലേ ചെയ്യുന്നത്?
അത് തന്നെയാണ് നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നാട്ടിലത്തെ ഈ താങ്കൾ നേരത്തെ പറഞ്ഞ ഈ എന്താ പറയുക, ഈ രാഷ്ട്രീയക്കാർ അതിനെ ഒരുവിധം പ്രൊമോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അവൻ മറ്റ് അവൻ മുന്തിയ ജാതിയാണ്. ഇത് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളതും ഹിന്ദുസിൻ്റെ ഇടയിലാണ്. ഹിന്ദുസിൻ്റെ ഇടയിൽ തന്നെയാണ് ഈ പറയുന്ന പോലെ പതിനായിരത്തെട്ട് ജാതിയും മതവും കാര്യങ്ങളും ഉള്ളതും. ഇതിനേറ്റവും കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതും ഈ സാധനത്തിനെ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ കുറച്ച് ആൾക്കാർ അതിന് സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. ഇപ്പം താങ്കൾ പറഞ്ഞു വന്ന വേടൻ, ഞാൻ വേടൻ്റെ ഫാനാണ്. പുള്ളിയുടെ എല്ലാ ഒരു കുറേ സോങ്ങുകൾ എൻ്റെ ഫോണിൻ്റെ പ്ലേലിസ്റ്റിലുണ്ട്. പക്ഷെ പുള്ളി സംസാരിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് വരുമ്പോൾ എനിക്ക് യോജിക്കാൻ പറ്റില്ല പുള്ളിയുടെ ചില രാഷ്ട്രീയ കാര്യങ്ങൾ. പുള്ളി പറഞ്ഞത് ഇതിനിടയ്ക്ക് കൊടുത്തൊരു സ്റ്റേറ്റ്മെൻറ്റ്, പുള്ളി ജയ് ശ്രീറാം കേട്ടത് ആളെ കൊല്ലുമ്പോൾ മാത്രമാണെന്നാണ്. എൻ്റെ അച്ഛനൊരു മിലിറ്ററി ഓഫീസറാണ്. ഞാൻ പുള്ളിയുടെ കൂട്ടത്തിൽ പല സ്ഥലത്തും പോയിട്ടുണ്ട്. അമ്പലങ്ങളിൽ പോകുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, അവിടെ ആരാധനയുടെ സമയത്ത് ജയ് ശ്രീറാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആളെ കൊല്ലുമ്പോൾ മാത്രമാണ് ജയ് ശ്രീറാം വിളിക്കുന്നത് എന്ന് പറയാൻ പറ്റും. അപ്പോൾ
അല്ല, അതിനകത്ത് വരുന്ന മറ്റൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സജഷൻ സജഷൻസ് ആണ്. അതായത് പലപ്പോഴും നമ്മൾ ഈ പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലും ജയ ശ്രീ ജയ ശ്രീറാമുമായിട്ട് എത്ര വിഷയങ്ങളാണ് വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഉണ്ട്,
ഗാന്ധിജി വിളിച്ച ജയ ശ്രീറാമുണ്ട്, പക്ഷേ അതിൽ നിന്നും വിഭിന്നമായിട്ട് കൊല്ലാൻ പോകുമ്പോൾ ആളുകളെ കൊണ്ട് ജയ ശ്രീറാം വിളിപ്പിക്കുന്ന സ്ഥിതിയിലേക്ക് പോകുന്ന നമ്മുടെ നാട് അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ?
അത് വേറെയാണ്. പുള്ളിയെ കൊന്ന ഗോഡ്സെ വിളിച്ച് വിളിപ്പിക്കുന്ന തീർച്ചയായിട്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവിടുത്തെ ന്യൂ ന്യൂട്രലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെ മറ്റ് പാർ മറ്റ് രാഷ്ട്രീയം, ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് രാഷ്ട്രീയമാണുള്ളത്. ഒന്ന് ഇടതുപക്ഷം, വലതുപക്ഷം, പിന്നെ സംഘരാഷ്ട്രീയം അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയം. ഈ ഹിന്ദുക്കളെ നിങ്ങൾ കൂടുതൽ മറ്റേ ടാർഗറ്റ് ചെയ്തിട്ട് ഈ രണ്ടുപേരും ചെയ്യുന്നു എന്നുള്ള രീതിയിൽ മാനിപ്പുലേഷൻ ഉണ്ടാക്കുകയും അതിനെ ഇവിടെയുള്ള നിഷ്പക്ഷരായിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയതാണ് പറയുന്നത്, നിഷ്പക്ഷരായിട്ടുള്ള ഒരുപാട് ഹിന്ദുസിലേക്ക് എത്തിക്കാനും പറ്റി, ഹിന്ദു റിലീജിയനിലേക്ക് എത്തിക്കാൻ പറ്റി. അവർ ടിപ്പിക്കലായിട്ട് ചിന്തിച്ചു തുടങ്ങി അതിഭീകരമായിട്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കിവിടെ നിലനിൽപ്പുണ്ടാവില്ല. കേരളത്തിലും അത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇത് ഹിന്ദുത്വ രാഷ്ട്രീയം ഉയർന്ന ആളുകളുടെ മാസ്റ്റർ ബ്രെയിനിൽ പ്രവർത്തിച്ചൊരു ബുദ്ധിയല്ലേ ഇങ്ങനെയുള്ള വിഷയങ്ങൾ?
തീർച്ചയായിട്ടും
അതായത് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ അവരെ പ്രതിരോധിക്കുകയും പിന്നീട് അവർ പ്രതികരിക്കുമ്പോൾ അതിനെ ഒരു ജാതിക്കാരുടെ അടുത്ത് വെച്ച് പെരുമാറുന്നു എന്ന് പറഞ്ഞ് ഇവർ ഒരു അജണ്ട സൃഷ്ടിക്കുകയല്ലേ നമ്മുടെ നാട്ടിൽ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി.
ആ തീർച്ചയായിട്ടും ആ മാസ്റ്റർ പ്ലാനിനെ ബ്രേക്ക് ചെയ്യാൻ ഇവിടെയുള്ള മറ്റ് രണ്ട് പാർട്ടിക്കാർക്കും പറ്റുന്നില്ല. അതാണ് സംഭവിച്ചത്. കാരണം അവർ സപ്പോർട്ട് കൊടുക്കുന്ന മറ്റ് ചില കാര്യങ്ങളുണ്ട്. ആ സപ്പോർട്ട് പോയി ഇവിടുത്തെ മൈനോ മൈനോറിറ്റി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ.
അല്ലേ, എനിക്ക് തോന്നുന്നു അതെ,
മൈനോറിറ്റീനെ എന്താ പറയുക, ഇത് ഞങ്ങളിത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഞങ്ങൾക്ക് എതിരാകുമോ എന്നുള്ള ഭയം മറ്റു രണ്ടുപേർക്കും ഉണ്ട്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. രണ്ടുമല്ല, ഞങ്ങളിത് ഞങ്ങൾക്ക് എല്ലാവരും ഒരുപോലെയാണ് എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നുള്ള ഒരു കാഴ്ചപ്പാട് ജനങ്ങളിലേക്ക് കൊണ്ടുവരാൻ പറ്റിയാൽ
വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രമാണ് ഈ ജാതിയും മതവും എല്ലാം ഉള്ളത്.
നൂറ്റിയൊന്ന് ശതമാനം ഭരണം, രാഷ്ട്രീയം, എൻ്റെ എനിക്കുള്ള അധികാരം, അധികാരമാണ് ഇവിടെ എല്ലാത്തിനും മെയിൻ മൂ അടിത്തറ എന്ന് പറയുന്നത്. എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ് ഇന്ത്യൻ ലഹള, ഹിന്ദു ലഹള ആയിക്കോട്ടെ, മുസ്ലിം ലഹള ആയിക്കോട്ടെ, അല്ല ഇനിയിപ്പം എന്ത് തന്നെ ആയിക്കോട്ടെ, ജാതി, ഈ പറഞ്ഞ ജാതിക്കാടായിക്കോട്ടെ, എന്താണെങ്കിലും ഇവിടെ ഉണ്ടാക്കുന്നത് അധികാരം എന്ന് പറയുന്ന സാധനത്തിന് വേണ്ടി മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ സാധനം അല്ലാണ്ട് ഞാൻ എനിക്കിതിനു വേണ്ടി ഞാൻ ഇറങ്ങുകയാണ്, ഞാൻ ഈ സാധനത്തിന് വേണ്ടി സംസാരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ചിലപ്പോൾ അവനെ കണ്ടു എന്ന് വരില്ല. ന്യൂട്രലായിട്ട് സംസാരിക്കുന്ന ഒരാളെ പത്ത് ദിവസം അയാളുടെ ന്യൂസ് കാണാം, പതിനൊന്നാം ദിവസം അയാളെ കാണാൻ പോലും ഉണ്ടാവില്ല. അന്തരീക്ഷത്തിൽ അലിഞ്ഞു കയറുന്നു എന്ന് പറയാം, അൺഎക്സ്പ്ലൈ ആയി എന്ന് പറയില്ലേ, അതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ന്യൂട്രൽ രാഷ്ട്രീയം ഇവിടെ പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ പറഞ്ഞോ കഴിഞ്ഞു.
ജനങ്ങളുടെ രാഷ്ട്രീയം സംസാരിക്കാൻ നമുക്ക് സ്പേസ് ഇല്ല.
ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ഒരാൾക്കും നേരമില്ല. അതിനി എൻ്റെ രാഷ്ട്രീയമായാലും ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയമായാലും അല്ലെങ്കിൽ മറ്റേത് രാഷ്ട്രീയമായാലും ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ സംസാരിക്കാൻ ഇവർക്ക് ആർക്കും നേരമില്ല. ഇപ്പം നമ്മൾ സുഹൃത്തുക്കളിരിക്കുമ്പം പറയും, ഭക്ഷണം കഴിക്കുമ്പം ഇത് അപ്ന അപ്ന ആണ് എന്ന് പറയുന്നത്. അപ്ന അപ്ന കാര്യം, കുടുംബം, സ്വന്തം കുടുംബത്തിലുള്ളവർക്ക് കോടിക്കണക്കിന് ആസ്തി ഉണ്ടാക്കുക. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാം. ഇവിടെ സ്വപ്ന കേസ് വന്നപ്പം സ്വർണത്തിൻ്റെ കാര്യം, സ്വർണം ഡിപ്ലോമാറ്റ് വഴി ഇറങ്ങിയ സ്വർണം, ആ സ്വർണത്തിൻ്റെ പങ്ക് പറ്റാത്ത ഒരു രാഷ്ട്രീയക്കാരനും, ഞാൻ എടുത്തു പറയുന്നു, ഇതിൻ്റെ പേരിൽ എനിക്കിനി എന്തൊക്കെ സംഭവിച്ചു, ഒരു രാഷ്ട്രീയക്കാരനും കേരളത്തിലില്ല.
ഉം.
അത് ഈ പറഞ്ഞ കോൺഗ്രസ് ആണെങ്കിലും എന്തുകൊണ്ട് ആർ എസ് എസിനോട് ബി ജെ പി ഒഴിവാക്കുന്നത്?
അത് സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും പറ്റിയിട്ടുണ്ട്.
ഇവരടക്കം
കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും.
എല്ലാവർക്കും കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് സംസാരിക്കാത്തത്?
പക്ഷെ ഇതിനൊന്നും തെളിവുകളില്ലല്ലോ, വാമൊഴികൾ മാത്രമല്ലേ ഇതുള്ളത്.
ഇത് പല കാര്യങ്ങളും പലർക്കും പുറത്തുവിടാൻ പറ്റില്ല. ഒരു കാര്യം കൂടെ പറയാം. എൻ്റെ രണ്ടാമത്തെ നോവലായ ഗരുഡ എന്ന് പറയുന്നതിനകത്ത് ഒരു ഇൻസിഡൻറ്റ് ഞാൻ എഴുതിയിട്ടുണ്ട്. മിലിറ്റൻസിൻ്റെ കഴിയുന്ന ഇന്ത്യൻ ഡിഫൻസിൻ്റെ സീലുള്ള വെപ്പൺസ് സീസ് ചെയ്ത ഇൻസിഡൻറ്റ്. അത് കേരളത്തിൽ ഇന്ത്യയിൽ നടന്ന സംഭവമാണ്. എ എൻ ഐ എന്ന് പറയുന്ന ഒരു ചാനൽ ഇത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോഴേക്ക് സെൻട്രൽ ഗവൺമെൻറ് അവരോട് ബ്ലോക്ക് ചെയ്യിപ്പിച്ച കാര്യമാണ്. കുറേ കാലം മുമ്പ്, ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് സ്ഥിരമായിട്ട് ഇന്ത്യയിൽ കേട്ട് വർഷാവർഷം കേട്ടോണ്ടിരുന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു. മിനിമം മൂന്ന് ന്യൂസ് വരും, ഇന്ത്യയിലെ ആയുധ ഡിപ്പോകൾക്ക് തീ പിടിച്ചു എന്നും പറഞ്ഞിട്ട്.
ഉം.
ഈ തീ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആയുധം ഉപയോഗിക്കാൻ പറ്റൂല. ഇങ്ങനെ സീസ് ചെയ്ത മിലിറ്റൻസിൻ്റെ അടുത്ത് സീസ് ചെയ്ത ആയുധം അങ്ങനെ കത്തിപ്പോയി എന്ന് പറഞ്ഞ ആയുധമായിരുന്നു. അതെങ്ങനെ അവരുടെ കയ്യിലെത്തി? ഇത്തരം കുറേ കാര്യങ്ങൾ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ പുറത്തു പറയാൻ പേടിയാണ്, അല്ലെങ്കിൽ ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ തന്നെ സീൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പറഞ്ഞാൽ നിന്നെ കൊല്ലില്ല, നിൻ്റെ കുടുംബത്തെ ഞാൻ ഇല്ലാതാക്കും എന്നൊരാൾ. ഇപ്പം ഉദാഹരണം താങ്കളോട് വന്ന് പറയുകയാണ്, ഇത് താങ്കളുടെ കയ്യിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങളുണ്ട്. ഞങ്ങൾ പറയുന്നത് ഞാനിത് നാളെ ന്യൂസ് ചെയ്യാൻ പോവുകയാണെന്ന്. ഇത് ഇന്ത്യ മഹാരാജ്യമാണ്, എങ്ങനെയൊക്കെ ഒട്ടിച്ചു വെച്ചാലും ഇത് പുറത്തു പോകും. എന്നെ പറ്റിയുള്ളൊരു വിവരമാണ്.
ആളെ ജീവൻ പോലും കാണത്തില്ല.
ആളെപ്പോലെ ചിലപ്പോൾ ഇത് താങ്കൾക്കൊന്നും സംഭവിക്കില്ല. ഇപ്പം പറയുന്നത് എന്താണ്, താങ്കളുടെ ഭാര്യയോ കുട്ടിയോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ, ഞാൻ ഇവരെ ഇല്ലാതാക്കും, താങ്കൾ എന്ത് ചെയ്യും? സ്വന്തം ജീവൻ പോകുമെന്ന് പറഞ്ഞാൽ അത്രയും പേടിയില്ല. പക്ഷേ സഹോദരങ്ങൾക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ മകനോ അച്ഛനോ അമ്മയ്ക്കോ എന്തെങ്കിലും പറ്റുമെന്ന് പറയുമ്പോൾ അവസ്ഥ ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ് പല കാര്യങ്ങളും പറയാതെ. നിഷ്പക്ഷമായിട്ട് സംസാരിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? ഞാൻ നിഷ്പക്ഷനാണ് എന്ന് പറയുന്നതിനൊപ്പം തന്നെ രാഷ്ട്രീയം പറയുന്ന ആൾക്കാരുണ്ട്.
കൃത്യമായിട്ട് രാഷ്ട്രീയം പേറുന്ന ആളുകളായിരിക്കും.
ഇപ്പം എഴുത്തിൻ്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ താങ്കളോട് പറഞ്ഞു, അത് അന്തസ്സായിട്ട് നെഞ്ചത്ത് കൈവച്ച് അഭിമാനത്തോടെ പറയുന്ന നിഷ്പക്ഷ എഴുത്തുകാരനാണ് ഞാൻ. പക്ഷേ എനിക്ക് എൻ്റേതായ രാഷ്ട്രീയമുണ്ട്. അതിലും ഞാനൊരു പരിധിവരെ
പക്ഷേ എൻ സ്വന്തമായിട്ടൊരു രാഷ്ട്രീയം വെച്ചുകൊണ്ട് ഒരാൾക്ക് എങ്ങനെയാണ് നിഷ്പക്ഷനാവാൻ കഴിയുന്നത്?
എഴുത്തിൽ അങ്ങനെ നിൽക്കാൻ പറ്റും. പക്ഷേ ഇപ്പം സംസാരിക്കുമ്പോൾ പല ചില സ്ഥലങ്ങളിൽ ഞാൻ എൻ്റെ രാഷ്ട്രീയത്തെ ഉയർത്തിയേ സംസാരിക്കുകയുള്ളൂ എന്ന് കരുതി അവർ പറയുന്ന എല്ലാത്തിനെയും ഞാൻ ഉയർത്തില്ല. എനിക്ക് ശരി എന്ന് തോന്നിയിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമേ ഞാൻ ഉയർത്തി പറയാറുള്ളൂ. അതങ്ങനെ
അല്ല, ഒരു ഒരു എഴുത്തുകാരനാണെങ്കിൽ പോലും ആ എഴുത്തിൽ എങ്ങനെ നമുക്ക് ആ ഒരു നൂറ് ശതമാനം നിഷ്പക്ഷത കൊണ്ടുവരാൻ കഴിയും?
അതെങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. കാരണം മേ ബി ഞാൻ കണ്ടു വളർന്ന രാഷ്ട്രീയം കൊണ്ടായിരിക്കാം. കാരണം ഞാൻ നല്ല ഒരു പത്ത് പതിമൂന്ന് വർഷം മുമ്പ് വരെ, പത്ത് പതിമൂന്ന് പതിനാല് വർഷം മുമ്പ് വരെ നല്ലൊരു സി പി എം അനുഭാവിയായിരുന്നു. ഞാനൊരു കാര്യത്തിന് വേണ്ടി കുറച്ച് ഒരു കാര്യം ജോലിയുടെ കാര്യത്തിന് വേണ്ടി ഒരു കോൺഗ്രസ് നേതാവിനെ കണ്ട് സംസാരിക്കാൻ പോയി. അത് കഴിഞ്ഞപ്പം ഞാൻ എന്നോട് നാട്ടിലെ ലോക്കൽ സെക്രട്ടറി എന്നെ വന്ന്, ഞങ്ങൾ ക്യാരംസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ വന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നീ പാർട്ടി മാറിയെന്ന് എനിക്ക് മനസ്സിലായി, ഇനി വോട്ട് ചെയ്യാൻ പോകുമ്പോൾ മാറ്റിക്കുത്തിയാൽ ഞങ്ങളറിയും, നിൻ്റെ കൈ ഞങ്ങൾക്ക് എത്തും. ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് വന്നപ്പോഴാണ് ഞാൻ പാർട്ടിയിൽ നിന്ന് മാറിയത്. സ്വന്തം അണിയെ വിശ്വാസമില്ലാത്ത എൻ്റെ സുഹൃത്തുക്കളിൽ പല, ഞാൻ ഒരു കാര്യത്തിന് പോയത്, ഞാൻ പറഞ്ഞു ചേട്ടാ ഇന്ന കാര്യത്തിന് പോയതാണെന്ന് പറഞ്ഞു. ഇതുപോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുടെ കൂടെയാണ് നമ്മളുള്ളത് ഇപ്പം. ഞാൻ അതുകൊണ്ട് തന്നെ മാറി ചിന്തിച്ചു. ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. പേടിപ്പിച്ച് പീ പേടിപ്പിച്ച് പീഡിപ്പിച്ച് നിർത്തുക.
കേരളത്തിലെ രാഷ്ട്രീയ പ്രമുഖന്മാരെല്ലാം ഇങ്ങനെ പേടിപ്പിച്ച് ഭരിക്കുന്നതാണോ?
ഇപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ അപൂർവം ചില ആൾക്കാരെ പറയാനുള്ളൂ. ഇപ്പം എന്നെ സംബന്ധിച്ച് ഇപ്പം ഞാൻ ഓൾറെഡി എൻ്റെ രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഈ വി എസ് അച്യുതാനന്ദൻ്റെ മരണത്തോടു കൂടി കേരളത്തിലെ കമ്മ്യൂണിസം തീർന്നു എന്ന് ഞാൻ പറയും. അത് ഇപ്പം ഈ ചാനലിൻ്റെ അടിയിൽ വരാൻ പോകുന്ന കമൻറ്റ് ഇതായിരിക്കും, എടാ ചാണകമേ നീ ആരടാ കേരളത്തിലെ കമ്മ്യൂണിസത്തെ പറ്റി പറയാൻ എന്നാണ് ഇതിൻ്റെ അടിയിൽ വരാൻ പോകുന്ന കമൻറ്റ്. ഇവിടെ ഈ പറഞ്ഞ പോലെ പേടിപ്പിച്ചിട്ട് തന്നെയല്ലേ പല കാര്യങ്ങളും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മിണ്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രാഷ്ട്രീയം കാണൂല. ഉത്തമ ഉദാഹരണമാണ് ശൈലജ ടീച്ചർ. വേറൊന്നും പറയാനില്ല.
ശൈലജ ടീച്ചറെ ഒതുക്കി കളഞ്ഞതാ
നൂറ്റിയൊന്ന് ശതമാനം കൊറോണ സമയത്തെ കോർഡിനേഷൻ. ഞാൻ പലപ്പോഴും പല ആൾക്കാരോടും പറഞ്ഞ കാര്യമാണ്, അവരുടെ കോർഡിനേഷൻ അതിഭീകരമായ കോർഡിനേഷനാണ്. അത്ര ആൾക്കാരെ ഒന്നിപ്പിച്ച് ഓരോ കാര്യങ്ങളും നോക്കി കേരളത്തിലെ മരണനിരക്കുകൾ കുറഞ്ഞു, ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ എമർജൻസി കാര്യങ്ങൾ ഇവർ കറക്റ്റായിട്ട് കോർഡിനേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. മുഖ്യമന്ത്രി എന്താ ചെയ്തുകൊണ്ടിരുന്നത്? മുഖ്യമന്ത്രി ഇതിനിടയ്ക്ക് പ്രവർത്തിക്കണം എന്നല്ല പറഞ്ഞത്, ക്രെഡിറ്റ് മൊത്തം ആർക്കായിരുന്നു?
മുഖ്യമന്ത്രി.
എന്നാ സംഭവിച്ചത്? ഇത്ര തീർച്ചയായിട്ടും അവർ മുൻനിരയിലേക്ക് വരികയും ഒരുപക്ഷെ കേരളത്തിലെ ആദ്യ വനിതാ മുഖ്യമന്ത്രി ആവുകയും ചെയ്യുമായിരുന്നു.
അതുകൊണ്ടാണ് ശൈലജ ടീച്ചർ ഒതുക്കി കളഞ്ഞത്.
എന്തുകൊണ്ട് അവർ ഇപ്രാവശ്യം മത്സരിച്ചില്ല?
അത് തടയാൻ വേണ്ടിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശൈലജ ടീച്ചർ ഒതുക്കി കളഞ്ഞത്.
തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു, ഇതെൻ്റെ ചിന്തയാണ്. തീർച്ചയായിട്ടും ശൈലജ ടീച്ചറെ ഒതുക്കിയിരുത്തിയത് തന്നെയാണ്, മൂലയ്ക്ക് ഇരുത്തിയതാണ്. അവർ മുൻനിരയിലേക്ക് വരിക, അവർ ഒരുപക്ഷെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ ആയാണ്. പിന്നെ അവർ കണ്ണട മേടിച്ച കേസും കാര്യങ്ങളും പല കാര്യങ്ങളും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഈ പണി തരുക അല്ലെങ്കിൽ പിന്നിൽ നിന്ന് കുത്തുക എന്ന് പറയുന്ന പരിപാടിയൊക്കെ അവിടെ പലപ്പോഴും നടന്നിട്ടുണ്ട്.
സി പി എമ്മുകാർ തന്നെ കൊടുത്ത പണിയാണത്.
തീർച്ചയായിട്ടും സൈബർ കൊണ്ട് ഒരു ഫേക്ക് I D ഉണ്ടാക്കാനും അല്ലെങ്കിൽ അവരവരെ തന്നെ വിളിക്കുന്നത് സൈബർ കടന്നൽ എന്നാണ്, കടന്നൽ കൂട്ടമിളകും എന്നാണ് പറയുന്നത്.
അതെ,
അവസാനമായപ്പോൾ എന്താ ഈ കടന്നൽ കൂട്ടത്തിന് ഇവർ തന്നെ തള്ളി പറഞ്ഞില്ലേ? അതിലെ ഏറ്റവും വലിയ പേജ് ഞാൻ മറന്നുപോയി, പോരാളി ഷാജി.
ഒരാൾ ഷാജി.
പോരാളി ഷാജി ഞങ്ങൾക്ക് അറിയ പോലും ഇല്ല, അങ്ങനെ ഞങ്ങളെ കാര്യം ഇതിനാർക്കും കൊടുത്തിട്ടില്ല എന്ന് തന്നെ പറഞ്ഞ് തള്ളിക്കളഞ്ഞില്ലേ? അവസരത്തിനൊന്ന് നിൽക്കുന്നതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയം, ഈ പറയുന്ന പോലെ പേടിപ്പിച്ചിട്ട്. പിന്നെ ഇപ്പോഴും എന്നിട്ട് അവർ കടന്നൽ കൂട്ടം പല സ്ഥലങ്ങളിലും ഇപ്പോഴും ഉണ്ട്. ഇപ്പം നാളെ വരുമ്പോൾ ഇതിൻ്റെ അടിയിൽ വരാം. ഇപ്പം ഞാൻ ഈ പറഞ്ഞതിന് ഇതിൻ്റെ അടിയിൽ വരാൻ പോകുന്ന കമൻറ്റുകൾ ഇതൊക്കെയാണ്. കുടുംബത്തിലിരിക്കുന്ന എൻ്റെ അച്ഛനും അമ്മയും തുമ്മി മരിക്കും. പറയാനുള്ളത് ഫേസ് ടു ഫേസ് സംസാരിക്കാനോ അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇപ്പം ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കഥ എഴുതിയപ്പോൾ നിന്നെ വീട്ടിൽ കയറി വെട്ടുവടാ, എൻ്റെ കാല് കൊണ്ടുപോകൂടാ, കൈ കൊണ്ടുപോകൂടാ. അവസാനം എൻ്റെ ഭാര്യ പറഞ്ഞു, നിങ്ങൾ കൊച്ചിന് അച്ഛനില്ലാണ്ടാവുമെന്ന് എന്നോട് ചോദിച്ചത്. ഒരു കഥയെ പോലും ഇത്രയും പേടിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. എന്തിനാ പേടിക്കുന്നത്? ഞാൻ തെറ്റ് ചെയ്തില്ല എന്നുള്ള ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്തുകൊണ്ടാണ് നെഞ്ചത്ത് കൈ വെച്ച് ഞാൻ പറഞ്ഞത് ഞാൻ ന്യൂട്രലായിട്ടുള്ള ഒരു എഴുത്തുകാരനാണ്, നിഷ്പക്ഷനായ എഴുത്തുകാരനാണ്. എനിക്ക് ആ ബോധമുണ്ട്, എനിക്ക് അന്തസ്സോടുകൂടി പറയാം. ഇതുവരെ എഴുതിയ എല്ലാ പുസ്തകങ്ങളും നിങ്ങൾ നോക്കിക്കോ, ഒന്നിൽ പോലും ഞാൻ രാഷ്ട്രീയം എൻ്റെ രാഷ്ട്രീയം പറയാൻ പോയിട്ടില്ല. ഒരു വിമർശിക്കേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് മൂന്നിനെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതങ്ങനെ പറയാൻ പറ്റും. ഇവിടെ ഇത്രയേ ഉള്ളൂ കാര്യം, പേടിപ്പിച്ച് പീഡിപ്പിച്ച് നിർത്തുക, ഇതാണ്.